അങ്ങ് ലണ്ടനിലെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജ് ഇങ്ങ് മലപ്പുറത്തെ ഒരു വീട്ടുപേരാകണമെങ്കിൽ അതിന് കാരണം ഒന്നേയുള്ളൂ, കാൽപന്തിനോടുള്ള അടങ്ങാത്ത പ്രണയം. പേരുപോലെ തന്നെ വീടാകെ ചെൽസി മയമാണ്.
എല്ലാവരും ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്ന നാട് തന്നെയാണ് malappuram എന്ന് പറയുന്നത്. ഞങ്ങൾ ചെറുപ്പം മുതൽ തന്നെ ഒന്നിച്ചിരുന്ന് കളി കാണുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ ഈ കളി കാണുന്നതിൻ്റെ ആ ഗു- ആ സമയത്ത് തന്നെ മനസ്സിൽ കയറി കൂടിയൊരു സാധനമാണ് ചെൽസി എന്ന് പറയുന്ന ക്ലബ്ബ്. ലോകത്ത് ഒരുപാട് ക്ലബ്ബുകളും ഒരുപാട് ചാമ്പ്യൻഷിപ്പുകളും ഉണ്ടെങ്കിലും ചെൽസിനോട് എന്താണെന്നറിയില്ല, ആ സമയത്തൊരു പ്രത്യേക ഇഷ്ടം നമ്മുടെ മനസ്സിലങ്ങ് കയറിക്കൂടി. അപ്പോൾ അത് ഒരു പക്ഷേ നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു പാർട്ടായിട്ട് ഇപ്പോൾ ചെൽസി എന്ന് പറയുന്ന ക്ലബ്ബ് മാറിയിട്ടുണ്ട്.
കുട്ടിക്കാലം മുതൽ ഫുട്ബോൾ കണ്ടും കളിച്ചും വളർന്ന ജാസിന്റെയും ജൽവയുടെയും ഇംഗ്ലീഷ് താരം ജോൺ ടെറിയോടുള്ള ഇഷ്ടം ചെൽസി ആരാധകരാക്കി മാറ്റി. ലണ്ടനിലെ സുഹൃത്ത് വഴിയാണ് ചെൽസി താരങ്ങളുടെ ഒപ്പുള്ള ജേഴ്സി സ്വന്തമാക്കിയത്. ഇന്ന് അതെല്ലാം ഇവരുടെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ ഫ്രെയിം ചെയ്ത് സൂക്ഷിച്ചിരിക്കുകയാണ്.
ഞങ്ങൾ വീട് വെച്ച സമയത്ത് നമുക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു, ചെൽസിയുടെ എന്തെങ്കിലും ഒരു ഐഡൻറ്റിറ്റി ക്ലബ് ഈ വീട്ടിൽ കൊണ്ടുവരണം, ക്ലബിൻ്റെ ഒരു ഐഡൻറ്റിറ്റി കൊണ്ടുവരണം എന്നുള്ള ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ആ ആഗ്രഹത്തിൻ്റെ പുറത്താണ് നമ്മൾ ചെൽസിയുടെ താരങ്ങൾ സൈൻ ചെയ്ത കുറച്ച് ജേഴ്സികൾ കളക്ട് ചെയ്ത് തുടങ്ങിയത്. ആദ്യ സമയത്ത് കുറച്ച് ജേഴ്സികൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ നിലവിലൊരു മുപ്പതോളം താരങ്ങൾ സൈൻ ചെയ്ത ജേഴ്സി നമ്മുടെ കൂടെ ഉണ്ട്.
ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയുടെ ഒപ്പുള്ള ജേഴ്സിയും ഈ വീട്ടിലുണ്ട്. സഹോദരങ്ങളുടെ ഈ ആരാധന അറിഞ്ഞ ചെൽസി ക്ലബ്ബ് സമൂഹ മാധ്യമങ്ങളിലും അത് പങ്കുവച്ചു. യഥാർത്ഥ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ പ്രിയ ക്ലബിന്റെ മത്സരം കാണുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം.
ഫുട്ബോൾ എന്ന് പറയുന്നത് നമ്മുടെ രക്തത്തിൽ ഇപ്പോൾ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. അതിനൊരു പക്ഷേ ഇനി മാറ്റാൻ സാധിക്കുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അപ്പോൾ ഞങ്ങൾ ജീവി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഫുട്ബോളും ഈ ക്ലബ്ബും ഞങ്ങളുടെ മനസ്സിൽ തന്നെ ഉണ്ടാവും.
ജാസിന്റെയും ജൽവയുടെയും സ്റ്റാംഫോർഡ് ബ്രിഡ്ജ്. സ്റ്റാംഫോർഡ് ബ്രിഡ്ജ് മാത്രമല്ല, മാരക്കാനയും ഓൾഡ് ട്രാഫോർഡും ആൻഫീൽഡും ഒക്കെ ഈ മലപ്പുറത്തെത്തിയാൽ അത്ഭുതമൊന്നുമില്ല, സ്വാഭാവികം മാത്രമാണ്. കാരണം അത്രമേൽ കാൽപന്ത് മോഹവത്തായവരുടെ നാടാണ്. മുരളി കോഡൂരിനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, malappuram.
കാൽപന്തിനോടുള്ള ഒരു വല്ലാത്ത മോഹബത്ത് തന്നെ അല്ലേ? അരുൺ അമൃതനാഥ് ഈ എന്താണ് ഇവരുടെ ഈ സ്നേഹം, ആ സ്നേഹത്തെ പറ്റി പറയാൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അരുൺ, ഇവര് പറയുന്നത് കേൾക്കുമ്പോൾ, അരുണിന്റെ ആ വാർത്ത കേൾക്കുമ്പോൾ കാൽപന്ത് കളിയോട് എങ്ങനെയൊക്കെ സ്നേഹം കാണിക്കാമോ, ഇതിനപ്പുറത്ത് മലപ്പുറത്തുകാർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അവസാനം അരുൺ ആ പറഞ്ഞ് അവസാനിപ്പിച്ചിരുന്നതാണ്, മലപ്പുറത്ത് ഇതല്ല, ഇതിലും വലുത് ഇനിയും കാണേണ്ടിയിരിക്കുന്നു, അത് കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെടേണ്ടിയില്ല. അത്തരത്തിലാണ് മലപ്പുറംകാരുടെ കാൽപന്ത് കളിയോടുള്ള ആ വികാരം, ആ സ്നേഹം, പ്രണയം എന്നൊക്കെ പറയുന്നത്. എപ്പോ തുടങ്ങിയതാണ് ഈ സ്നേഹത്തിന്റെ കഥ? എന്താണ് കാൽപന്ത് കളിയോടുള്ള, അതും ഈ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിനോടുള്ള ഇവരുടെ ഈ സ്നേഹം, അതെപ്പോഴുള്ളതാണ്?
Good morning. നമ്മളെ ആ റിപ്പോർട്ടിൽ അവസാനം പറയുന്ന പോലെ മലപ്പുറത്ത് ഇതൊന്നും പുതുമയുള്ള കാര്യമല്ല. ഇതിൻ്റെ ഓരോരോ വെറൈറ്റി കഥകൾ നമുക്ക് കാണാം എന്നുള്ളതാണ്. അതിലേക്കുള്ള ഒരു കഥ കൂടി എന്നുള്ളത് തന്നെയാണ്. മലപ്പുറത്ത് ഇത്തരം കാഴ്ചകൾ പതിവ് തന്നെയാണ്. അപ്പോൾ ചെൽസി എന്ന ഫുട്ബോൾ ക്ലബിനോടുള്ള ഇഷ്ടം അത് ഫുട്ബോളിനോടുള്ള ഇഷ്ടം തന്നെയാണ്. ചെറുപ്പം തൊട്ടേ കണ്ടും കളിച്ചും ഒക്കെ ശീലിച്ച ആ ഒരു കളി, അങ്ങനെ ചെൽസി എന്ന ഫുട്ബോൾ ഫുട്ബോൾ ക്ലബിനോടുള്ള ഇഷ്ടമായി. അപ്പോൾ ലണ്ടനിൽ നിന്നൊക്കെയാണ് ഈ ജേഴ്സികൾ താരത്തിൻ്റെ ആ വീട് പോലെ തന്നെ വീട് മൊത്തം ഒരു കാണാൻ തന്നെ ഒരു വൈബാണ് കേട്ടോ. പ്രത്യേകിച്ച് എനിക്ക് ഫുട്ബോൾ കൂടെ ഇഷ്ടമുള്ളതുകൊണ്ട് എനിക്ക് വളരെ ഇഷ്ടം ആയി അവിടുത്തെ ഒരു ആ ഒരു അന്തരീക്ഷമൊക്കെ. അപ്പോൾ നാൽപ്പതോളം താരങ്ങളുടെ ജേഴ്സികളുണ്ട്, അവർ ഫ്രെയിം ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ആ ഒരു എഫേർട്ടൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതങ്ങനെ തന്നെയാണ്. ജാസ് പറയുന്നത് തന്നെ ഉണ്ട്, ജീവിതത്തിൽ ചെറുപ്പം തൊട്ടേ കണ്ട് ഫുട്ബോളിനോട് അത്രമേൽ ഇഷ്ടമാണ്. അപ്പോൾ ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണ് കാൽപന്ത് കളി. അപ്പോൾ എല്ലാ പ്രശ്നങ്ങളും വരുമ്പോഴും സന്തോഷം വരുമ്പോൾ ദുഃഖം വരുമ്പോൾ ഒക്കെ ക്ലബിൻ്റെ വിജയങ്ങളിലും സന്തോഷിക്കും, തോൽവികളിൽ ദുഃഖം ഉണ്ടാവും. അങ്ങനെ ജീവിതത്തിൻ്റെ ഭാഗമായി തന്നെ അത് സ്വപ്നമായ വീടിലും ഈ ചെൽസി ഒപ്പം തന്നെയുണ്ട്. വീട്ടുപേര് തന്നെ ചെൽസിയുടെ ഹോം ഗ്രൗണ്ടായ സ്റ്റാംഫോർഡ് ബ്രിഡ്ജ് എന്ന പേര്, ഒപ്പം തന്നെ ഈ താരങ്ങളുടെയൊക്കെ ഗാലറി പോലെ തന്നെ നല്ല മനോഹരമായി ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ലയണൽ മെസ്സിയുടെ ജേഴ്സി കൂടി അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ദുബായിൽ ഒരു ടൂർണമെൻറ്റ് നടന്ന സമയത്ത് അർജന്റീനൻ ഇതിഹാസം ലയണൽ മെസ്സിയുടെ ജേഴ്സിയും അങ്ങനെ അവരുടെ ചുമരിൽ അങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇഷ്ടമൊക്കെ അങ്ങനെ തന്നെ അങ്ങ് തുടരട്ടെ. ഫുട്ബോളിനോടുള്ള പറഞ്ഞ് ശീലിച്ചതാണ്.
ശരി, എന്തായാലും മെസ്സിയുടെ ആ ജേഴ്സി അവിടെ കണ്ടപ്പോഴായിരിക്കും അരുണിന് കുറച്ച് കൂടുതൽ സന്തോഷമായതെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്നാലും.
കാരണം അരുൺ ഒരു മെസ്സി ആരാധകൻ, അർജന്റീന ആരാധകനായതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതുപോലെ കാൽപന്ത് കളിയോടുള്ള ആളുകളുടെ സ്നേഹം കാണുമ്പോൾ കാൽപന്തിനോട് സ്നേഹമുള്ള ആളുകൾക്കൊക്കെയും നമുക്കൊക്കെയും അതിനോടൊരു എന്തോ എന്തോ ഒരു ഇഷ്ടം തോന്നും.